മക്രോണി കൊണ്ട് പാലട പായസം, അതും ഭയങ്കര സിമ്പിളായിട്ട്. നമുക്ക് സാധാരണ പാലട എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മെനക്കെടായിട്ടല്ലേ തോന്നുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞാണ് ആ സമയത്ത് ഇട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് ക്യാരറ്റും അതുപോലെ തന്നെ മക്രോണിയും വെച്ചിട്ടില്ല. ഞാനൊരു മീഡിയം സൈസ് ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റ് ആണെന്ന് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ക്യാരറ്റിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പോൾ ചെയ്ത ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ ക്യാരറ്റ്, അതങ്ങ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതില്ലാതെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ മെയിൻ സംഭവം പാലടയ്ക്ക് പകരം മുക്കാൽ കപ്പ് മക്രോണി, നമ്മൾ സാധാ മക്രോണി ഉണ്ടല്ലോ അതെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു പാലടേൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് പീസസ് ആയിട്ട് മാറും. ഒരുപാട് പൊടിച്ചെടുക്കരുത്. അപ്പോഴേക്കും ഇതേ മോള് വന്നിട്ടുണ്ട്. വിസിലടിക്കുന്നു. കുക്കറിൻ്റെ വിസിൽ ഭയങ്കര പേടിയാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ ചെവിയും പൊത്തി ഇങ്ങനെ പായസത്തിൻ്റെ കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയായിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് കഴിക്കാൻ. അപ്പോൾ എന്തായാലും കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു, അവൾ നാട് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. ക്യാരറ്റിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്താൽ കുഴപ്പമില്ല. നല്ല പോലെ പേസ്റ്റ് മാതിരി നമ്മളിതിനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാരറ്റ് മക്രോണി വെച്ചിട്ടുള്ള ഒരു പായസമാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ ക്യാരറ്റ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ ക്യാരറ്റ് ചുമ്മാ പായസം വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, കാരണം അതിൻ്റെ ഫ്ലേവർ അടിപൊളിയാണ്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചാൽ അതിൽ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് തിളച്ച് വരുമ്പോൾ നമ്മുടെ മക്രോണി ഉണ്ടല്ലോ അതിട്ടിട്ട് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് അത്രയും വെന്താൽ മതി. ഒരുപാട് വേവിച്ച് കുഴച്ചെടുക്കരുത്. അപ്പോൾ ഇത് ഏകദേശം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അത് ഊറ്റിയിട്ട് നമുക്കതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഇനിയും വെന്ത് പോകുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ മെയിൻ സ്റ്റെപ്പ്, കാരമലൈസ് ചെയ്തെടുക്കുക ഷുഗർ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കാൽ കപ്പ് പഞ്ചസാര ഇതുപോലൊരു പാനിലിട്ടിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി തുടങ്ങും ഫ്ലെയിം നല്ലോണം ലോ ആക്കി വെക്കുക. കുറച്ചും കൂടെ ഒന്ന് കളറാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഷുഗർ കാരമൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കറുത്ത കളറാവാൻ കാത്തു നിൽക്കരുത്, അപ്പോൾ കയ്പ്പ് വരും കേട്ടോ. പിന്നെ നമ്മൾ ആ ക്യാരറ്റിൻ്റെ പ്യൂരിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൊത്തമായിട്ട് അര ലിറ്റർ പാലാണ് വേണ്ടത്. അത് ഞാൻ കുറച്ച് മിക്സിയിൽ ഒന്ന് ചേർത്തിട്ട് അങ്ങനെ കറക്കിയെടുത്ത് അത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു രണ്ട് ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റി ചെയ്യുന്നുള്ളൂ, കാരണം മധുരമായതുകൊണ്ട് ഓവറായിട്ട് ചെയ്യുന്നില്ല. കാരണം ഇവിടെ ഞങ്ങളെല്ലാവരും ഷുഗർ കട്ടിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ഏകദേശം ഒരു കാൽ കപ്പും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് പകരം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ഏകദേശം ഒരു കാൽ ഭാഗം ഇനി ഒന്ന് വറ്റിച്ചെടുത്താൽ സംഭവം സെറ്റായിട്ടുണ്ട്. കാരണം അത് കുറുകി വരണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ലാസ്റ്റ് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തിട്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് കഴിച്ച് കാണിക്കുന്നില്ല, നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നൊരു പായസമാണ് പെരുന്നാളിനൊക്കെ. അപ്പോൾ അത് മോള് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.